നമസ്കാരം. ഒരു രാത്രി യാത്ര. ഞങ്ങൾ ലണ്ടനിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഇന്ന് ഈ ആഴ്ചത്തെ വീക്കെൻഡ് ലണ്ടനിലായിരിക്കും. വീക്കെൻഡ് എന്നല്ല, പ്രോബ്ലി നാളെ മാത്രം. പിന്നെ നാളെ തിരിച്ച് വൈകുന്നേരം, അല്ലെങ്കിൽ ചിലപ്പോൾ സൺഡേ വരും. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളൂ. മെയിനായിട്ട് നമ്മൾ പോകുന്നത്, നമ്മൾ നാളെ നമ്മുടെ ലണ്ടനിൽ ഒരു വടംവലി ടൂർണമെൻ്റ് ഉണ്ട്. നമ്മുടെ ടീമും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മളിപ്പോഴേ പോകുന്നതാണ്. പോയിട്ട് അവിടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ബിസ്മി ലിജുവിൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് നാളെ വടംവലിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ നാളെ വൈകുന്നേരം തന്നെ വരും. അതല്ലെങ്കിൽ ഒത്തിരി ലേറ്റ് ആവുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരും. അതാണ് പരിപാടി. നമ്മുടെ പിള്ളേർ വീട്ടിൽ, നമ്മുടെ അശ്വതി നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണെന്ന് അവർ അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് ലണ്ടനിൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മസാല പാപ്പഡ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്, ചെറിയൊരു പ്രൊമോഷൻ പോലൊരു വീഡിയോ എടുക്കാനുമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ലണ്ടനിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ലണ്ടൻ ഡൗൺ ടൗണിൽ മസാല പാപ്പഡ് എന്നൊരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നതാണ് നമ്മളെല്ലാവരും കൂടെ. കഴിക്കാം, കയറ്. ഇതാണ് നമ്മുടെ മസാല പാപ്പഡ് റെസ്റ്റോറൻറ്റ്. ഹായ്, ഫുഡൊന്നും വന്നില്ല. ബിസ്മി ക്യാമറ വരുമ്പോഴത്തേക്ക് ഭയങ്കര മാന്യമാണല്ലോ, ഭയങ്കര കോൺഷ്യസാ. അത്ര വേണ്ട കേട്ടോ. എനിക്ക് കിട്ടി കിട്ടിയാ കിട്ടി. ഞങ്ങൾ ആക്ച്വലി ഫുഡൊക്കെ കഴിച്ച്, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഫുഡ് കഴിച്ചതിൻ്റെ. നമ്മളൊരു ഇൻസ്റ്റാഗ്രാം റീൽ എടുത്തോണ്ടിരിക്കുവായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നതൊക്കെ. പക്ഷേ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് ബിസ്മിയുടെ വീട്ടിലോട്ടാണ്, അല്ലേ ബിസ്മി? ആ, ഇന്ന് രാത്രി അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മുടെ ഇവിടെ ലണ്ടൻ ലയൺസ് ക്ലബ്ബ് നടത്തുന്ന ഒരു വടംവലി ടൂർണമെൻ്റ് ഉണ്ട്. ടൂർണമെൻറ്റ് മാത്രമല്ല, കേരളോത്സവം എന്ന് പറഞ്ഞ പരിപാടിയാണ്. വേറെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വടംവലിയാണ് മെയിനായിട്ടും. അപ്പോൾ വടംവലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മിക്കവാറും ഞായറാഴ്ച രാവിലെ പോകാനേ സാധ്യതയുള്ളൂ. നോക്കാം. ടാറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ടാറ്റി ബിസ്മിയുടെ ലിജുവിൻ്റെ മോളാണ് ടാറ്റി. ഹേസൽ. ഹേസലിൻ്റെ ഫുൾ നെയിം എന്താ? പറ.
പറ പറ, എന്താ പേരെന്ന് പറ, പറ, ഫുൾ നെയിം പറ.
പറയത്തില്ല. ഏ?
This is Sarah Liju.
Hazel Sara Liju.
നീ എത്ര ചേട്ടാന്ന് പറ.
അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് വടംവലിയുണ്ട്, വടംവലി ടൂർണമെൻ്റ് ഉണ്ട് ലണ്ടനിൽ. ലണ്ടൻ ലയൺസ് ക്ലബ്ബ് നടത്തുന്നൊരു വടംവലി ടൂർണമെൻറ്റാണ്. അപ്പോൾ അതിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് പോകണം. അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും ഞാൻ അധികം എടുക്കത്തില്ല. കാര്യം നമ്മൾ അതിൻ്റെ പരിപാടി സംഭവത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വടംവലിയിൽ ഇൻവോൾവ് ആയിപ്പോകും. വടംവലിയൊക്കെ ഒത്തിരി ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം റീലിലും പിന്നെ വേറെ വ്ളോഗിലും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കാണിച്ച് വെറുപ്പിക്കുന്നില്ല.
Okay, ready? Go!
വടംവലി ചെയർമാനും ഇതുപോലെ റിൻഡോ മാത്യുവെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. റിൻഡോ മാത്യു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി റിൻഡോ മാത്യുവിനെ ക്ഷണിക്കുകയാണ്. അപ്പൊ ഇവിടാണ് നമ്മുടെ പാർട്ടി തുടങ്ങിയിരിക്കുകയാണ്.
Hello captain, congrats congrats. ഞങ്ങളുടെ ക്യാപ്റ്റൻ എത്തിയിരിക്കുകയാണ്. എന്താ പറയൂ ക്യാപ്റ്റൻ, എങ്ങനെയുണ്ട്?
സന്തോഷം, അടിപൊളി.
എന്ത് തോന്നുന്നു 7 വർഷത്തിന് ശേഷം?
ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമല്ലോ സീരിയസ്ലി.
ആ അപ്പോൾ നമ്മൾ കപ്പടിച്ചു 7 വർഷത്തിന് ശേഷമാണ്. നമ്മൾ 7 വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കാൽഗറിയിൽ ഈ കൊല്ലം അടിച്ചു. പക്ഷേ അതെ, ഒരു ചാമ്പ്യൻ ടീമായ KBCയെ അടിച്ച് കപ്പ് നേടുക എന്നുള്ളതാണ് അത് നല്ലൊരു Proud moment.
ഒന്നാമത്തെ കപ്പടി. It's a proud moment.
അപ്പോൾ നമ്മൾ 7 കൊല്ലത്തിന് ശേഷം, അതെ അതെ അതെ.
ഒരു ഹാർഡ് വർക്കിനും ഡെഡിക്കേഷനും ഉള്ള ദിവസമാണ്.
അപ്പോൾ 7 കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ KBC അടിച്ച് കപ്പ് നേടിയിരിക്കുന്നത്. Thank you captain.
Thank you.
ആ ഇവിടെ ബാർ സെറ്റപ്പ് ഉണ്ടല്ലോ അല്ലേ? എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു അനിസ?
Very proud of the day today.
Proud moment, proud of the day of the day ആണെങ്കിൽ
ഇന്നത്തെ ഡേറ്റ് എന്താ? 27th ആണോ? ഇത് 27th gladiators day ആയിട്ട് നമ്മൾ പ്രത്യേക മറ്റേ സാധനം ചെയ്യുവാണ്. അതാണ്.
ഓ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ദിവസമായിരുന്നു. ക്ഷീണിച്ചു ഞങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ 7 കൊല്ലത്തിന് ശേഷം ആണ് ഒരു വലിയൊരു ടൂർണമെൻറ്റിൽ ഒരു കപ്പടിച്ചത്. ലണ്ടൻസ് ക്ലബിലെ, ലണ്ടനിലെ ഒരു പ്രോമിനൻറ്റ് ക്ലബ്ബ് നടത്തുന്ന ടൂർണമെൻറ്റാണ്. അതിൽ KBC എന്നുള്ള ചാമ്പ്യൻ ടീമിനെ അടിച്ച് നമ്മൾ കപ്പടിച്ചത് 7 കൊല്ലത്തിന് ശേഷമാണ്. അത് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ പോയി. ഇപ്പം രാത്രി ഇപ്പോൾ 12:30ആയി. ഞങ്ങൾ തിരിച്ച് ടൊറന്റോയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓക്വില്ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ലണ്ടനിൽ നിന്ന്. പിള്ളേർ നമ്മുടെ ശരത്തിൻ്റെ അശ്വതിയുടെയും വീട്ടിലാണ്. എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷകരമായൊരു ദിവസമാണ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യാ, ഇനി വീട്ടിൽ വെച്ച് അവിടെ ചെന്ന് പിള്ളേരെ പൊക്കിയിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. പിന്നെ
ഇനി കുറച്ച് നാള് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കും.
ഇനി നമുക്ക് നാളത്തെ എന്തെങ്കിലും, നാളെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? നാളെ അതുകൂടെ വീഡിയോ കാണിക്കാൻ വേണ്ടി
നാളെ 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 അമ്പലത്തിൽ പോകണമെന്ന് പ്ലാൻ.
അമ്പലത്തിൽ പോകണം. ഓക്കെ, എന്തായാലും നോക്കട്ടെ. അല്ലെങ്കിൽ നാളെ നമുക്ക് വീഡിയോ നിർത്താം. നാളെ എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതോട് വീഡിയോയിൽ ആഡ് ചെയ്തിട്ട്. കാര്യം ഇത് ഞാൻ കുറേയൊക്കെ എടുത്തില്ല. കാര്യം ഞാൻ വടംവലിക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിനകത്ത് ഫുൾ ഇൻവോൾവ് ആയിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നമ്മൾ ആ ഒരു ടെൻഷനാണ്, പിന്നെ ആ മൂഡിലായിരിക്കത്തില്ല, പിന്നെ ആ മത്സരത്തിൻ്റെ മൂഡിലായിരിക്കും.
പിന്നെ ടെൻഷനായി.
അതുകൊണ്ട് പലതും നടന്നില്ല. അപ്പോൾ എന്തായാലും നാളെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ നോക്കട്ടെ, അതോട് ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ വീഡിയോ നിർത്താം. ഓക്കെ, അപ്പോൾ ഇപ്പം ഇന്ന് ഞായറാഴ്ച. ഞങ്ങൾ ഇന്നലത്തെ വടംവലിയുടെ മിന്നും വിജയമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല. സൗണ്ട് കറക്റ്റായിട്ടില്ല ഇപ്പോഴും. ഞങ്ങളിപ്പോൾ വൈകിട്ട് അമ്പലത്തിലോട്ട് പോവാണ്. ബ്രാംപ്ടൺ ഗുരുവായൂരപ്പൻ ടെമ്പിളിലോട്ട് പോവാണ്. പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് ഇവള് നമ്മുടെ അശ്വതിയുടെ ശരത്തിൻ്റെ വീട്ടിൽ കയറിയിട്ട് പോകും. ഞാൻ എന്നിട്ട് അവിടുന്ന് ഇന്നലത്തെ വിജയത്തിൻ്റെ ബാക്കി കുറച്ച് പാർട്ടികളുണ്ട്. ചെറിയൊരു പാർട്ടിയുണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വെച്ച്. ഇവിടെ ഇന്നലെ ലണ്ടനിൽ വെച്ചിട്ടായിരുന്നു പാർട്ടി, ഇന്നിവിടെ ടൊറന്റോയിൽ വെച്ചിട്ട് പാർട്ടിയാണ്. അപ്പോൾ അവിടെ കൂടെ ഒന്ന് പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ശരത്തിൻ്റെ വീട്ടിലെത്തി. പിള്ളേരെയും ദീപി ഇവിടാണ്.
ഇറങ്ങ.
ഞങ്ങൾ പോയിട്ട് വരാം. ഞാനും ശരത്തിനെ വിളിക്കാം. ഞാൻ ബൈ. ബ്രോ എത്തിയിട്ടുണ്ട്. അയ്യോ എന്തൊരു വെയിൽ.
യെസ്, നല്ല വെയിലാണല്ലോ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നലത്തെ പാർട്ടിയുടെ ബാക്കി പാർട്ടി ഇന്ന് നമ്മുടെ ശ്രീരാഗിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്.
നമ്മൾ പൊളിക്കും. പിന്നല്ല.
ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടോ ബീഫ് കഴിക്കാൻ. അങ്ങനത്തെ അല്ല കേട്ടോ, അയ്യോ എന്നെ എടുത്തിട്ട് ചാമ്പരുത്. അമ്പലത്തിൽ പോയി, പക്ഷെ അവിടെ നിന്ന് ബീഫ് ബ്രിസ്ക്കറ്റ് ഇല്ലേ, ബ്രിസ്ക്കറ്റ് മറ്റേ ബീഫിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു സാധനം. അവനതിൻ്റെ എക്സ്പേർട്ടാണ് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ അവൻ തന്നെ പ്രിപ്പയർ ചെയ്ത സാധനമാണ്. അപ്പോൾ അത് കഴിക്കാനും കൂടെ ഒക്കെയാണ് പോകുന്നത്.
8 മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത് ഉണ്ടാക്കിയ ബ്രിസ്ക്കറ്റാണ്.
ആ
കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു.
ബ്രിസ്ക്കറ്റ്, ആ
അമ്പലത്തിൽ പോയിട്ട് വരും അല്ലേ? നന്നായി.
ബീഫ് കഴിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയത്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി. നീ പ്രിപ്പയർ ചെയ്താണോ?
ഞാൻ പ്രിപ്പയർ ചെയ്തതാ.
ഓ, brisket expert.
ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ശ്രമമാണെന്ന് മാത്രമേ ഉള്ളൂ. കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും അറിയേണ്ട ആവശ്യമില്ല.
എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത്?
ഗാർലിക്കും ഗാർലിക്കൊന്നുമില്ലല്ലോ, സോൾട്ടും പെപ്പറും മാത്രമേ ഉള്ളൂ, വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ അത്രേ ഉള്ളൂ.
അത് രണ്ടും മാത്രം മതി.
എന്നിട്ട് ഓവനിൽ വെച്ചു 8 മണിക്കൂർ.
എന്നിട്ട് അവനിൽ 8 മണിക്കൂർ വെക്കും, ഒരു 275 ഡിഗ്രിയിൽ. അതൊക്കെ ചാറ്റ്ജിപിടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും.
അടിപൊളി. ഇത് സെറ്റായ സംഭവം ഇപ്പോൾ.
ഇത് സെറ്റാണ്.
ഇത് ഇത്രയും ഇതാണോ, ബിസ്ക്കറ്റാണോ?
ഇതും ബ്രിസ്ക്കറ്റാണ്.
ഓ എല്ലാം.
കാരണം 10-15 കടാകടിമാരുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അനീഷ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ എത്തി കഴിഞ്ഞു, ആരും പേടിക്കണ്ട. ഹലോ, ഞാൻ ഉണ്ട് കേട്ടോ. ആ ഒരു നല്ല കാര്യത്തിന് ഒരു അമ്പലത്തിൽ പോടേ. അതല്ലേ ലേറ്റ് കഴിഞ്ഞില്ലേടാ വടംവലിയുടെ തെള്ള്.
വടംവലിയുടെ തള്ളോ, ഇനി അടുത്ത ടൂർണമെന്റുകൾ വരുന്നിടം വരെ തള്ളി ഇത് വെച്ച് വേണം ഓടിക്കാൻ.
ഇത് സ്റ്റീക്കല്ലേ? ഇത്
അല്ല,
റിബ്സ്, ഇത് മീറ്റ് ബോള്, അത് ബ്രിസ്ക്കറ്റ്, അത് ചിക്കൻ.
ചിക്കൻ. പക്ഷെ ബ്രിസ്ക്കറ്റാണ് ഇവിടുത്തെ താരം.
ബ്രിസ്ക്കറ്റ് ആണ് ഇതിന്റെ താരം.
ഏതാ ബ്രിസ്ക്കറ്റ്?
ഓ ഇത് സ്മാഷ് പൊട്ടറ്റോ അല്ലേ?
ആ അതെ.
മോനെ പൊളി, ഹെവി ഫുഡാണല്ലോ ഇന്ന്. ശ്രീരാഗ്, ഇതെല്ലാം നീ ഒറ്റയ്ക്ക് ചെയ്താണോ? എൽ എൽ ബാക്കി പറയൂ. എൽ.
എല്ലാം ഞങ്ങൾ എല്ലാരും കൂടെ ഉണ്ടാക്കിയതാ. ഈ മീറ്റ് ബോൾ പ്രിയ ഉണ്ടാക്കിയതാ കേട്ടോ.
ഓ ആണോ? പീട്രോൾ മാത്രം.
മീറ്റ് ബോൾ പ്രിയ ഉണ്ടാക്കിയതാ. പിന്നെ ഇത് എല്ലാരും കൂടിയാ.
ഇതെന്താ ഈ അടുത്ത സംഭവം?
അത് പോർക്ക് ബെല്ലി.
Pork belly. ഓ മോനെ പൊളിച്ച്. ഇത് നീ ഉണ്ടാക്കിയാണോ?
ഡ്രിങ്ക് ഉണ്ട്.
എല്ലാരും കൂടി ഉണ്ടാക്കിയതാ.
അപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് എടുത്തു. ഇതാണ് എൻ്റെ ഫുഡ്. എൻ്റെ മോനെ, ഇത് ഹെവി ഫുഡാണ്.
പൊക്കി എടുക്കുമ്പം
അപ്പോൾ കുറച്ച് ഫുഡ് എൻ്റെ ഭാര്യയ്ക്ക് കൂടെ കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് വെജ് ഫുഡ് പോണോ ബ്രോ?
നമുക്ക് ബ്രാൻഡൻ എന്നുള്ള പേരിട്ട് ഗ്ലാഡിയേറ്റേഴ്സ് ബ്രാൻഡ്
ഇത് ആദർശ്, ഞങ്ങളുടെ പുതിയ പ്ലെയറാണ്. Upcoming terror Adarsh.
upcoming Kadayadi baby.
അപ്പോൾ ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഞങ്ങളൊരു 7 വർഷമായിട്ട് കാത്തിരുന്ന ഒരു മനോഹരമായ ഒരു വീക്കായിരുന്നു. ഞങ്ങളത് പരമാവധി എൻജോയ് ചെയ്തല്ലേ കുട്ടികളെ?
യെസ് സാർ, എൻജോയ് ചെയ്തു സാർ.
നമ്മളപ്പോൾ അപ്പോൾ ഇതേ പെർഫോമൻസ് ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു റീല് പറഞ്ഞ പോലെ ഞങ്ങൾ ഇതേ പെർഫോമൻസ് ഈ വർഷം മുഴുവൻ കണ്ടിന്യൂ ചെയ്യുമെന്ന് ശക്തമായി വിചാരിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും ബൈ പറയൂ. ബൈ.